ഹലോ ഗൈസ്, മിഠായി തെരുവിലൂടെയുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. നല്ല മധുരമുള്ള കാഴ്ചയാണ് ഈ ഷോപ്പിൽ കാണുന്നത്. കളർഫുള്ളായിട്ടുള്ള അലുവകളാണ്, കോഴിക്കോടൻ അലുവകൾ. നല്ല പല നിറത്തിലും പല ടേസ്റ്റിലുമുള്ള ഒരുപാട് അലുവകൾ ഇവിടെ കാണാം. ക്യാരറ്റ് അലുവ, ബീട്രൂട്ട് അലുവ, അരി അലുവ, മൈദ അലുവ, പിന്നെ അങ്ങനെ പല പല മിക്സഡ് ഫ്രൂട്ട്സ് അലുവ, അങ്ങനെ പല പല അലുവകളാണ് ഇവിടെ കാണുന്നത്. നല്ല നല്ല ടേസ്റ്റാണ്. മോൾക്ക് ടേസ്റ്റ് നോക്കാൻ കുറച്ച് കൊടുത്തു. ആ അലുവ വേണ്ടെന്ന് പറയുന്നു. ഇനി അടുത്ത അലുവ ടേസ്റ്റ് നോക്കുകയാണ് മോള്. കളർ പറഞ്ഞു കൊടുത്തു. അടുത്ത അലുവ, ആ ഈ അലുവ മോൾക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണെന്ന് പറയുന്നു. പിന്നെ ചോക്ലേറ്റുകൾ കാണുന്നു. പിന്നെ ചോക്ലേറ്റ് ഐറ്റങ്ങളും ബേക്കറി ഐറ്റങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ കാണാം. ചിപ്സ് ഒരുപാടുണ്ട്. ചിപ്സൊക്കെ എല്ലാം വിലക്കുറവൊക്കെ തന്നെ. പിന്നെ ഈത്തപ്പഴങ്ങൾ പല ഐറ്റങ്ങളുണ്ട്. പിന്നെ നട്ട്സുകൾ പല സൈസുണ്ട്. ചോക്ലേറ്റ് ഐറ്റങ്ങൾ, അങ്ങനെ അലുവകളെല്ലാം ടിന്നിലടച്ച് വെച്ചിരിക്കുന്നതൊക്കെ ഉണ്ട്. അങ്ങനെ പല ഐറ്റങ്ങളും ഇവിടെ കണ്ടു. പിന്നെ അലുവകൾ നല്ല ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കി കവറിൽ അടച്ച് വെച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ അടുത്ത ഷോപ്പിൽ വാച്ചുകളാണ്, ലേഡീസിൻ്റെ വാച്ചുകൾ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളിപ്പാട്ടമാണിത്. പട്ടിക്കുട്ടികൾ പട്ടിക്കുട്ടികൾ നല്ല അടിപൊളി തന്നെ. പിന്നെ അവിടെ നിന്ന് നമ്മൾ വീണ്ടും നടന്നു. ഇതാ ഇവിടെ ഒരുപാട് വാച്ചിൻ്റെ കളക്ഷനും ഡ്രസ്സിൻ്റെ കളക്ഷനും, അങ്ങനെ ഈ ഇതുപോലുള്ള ഷോപ്പുകൾ ഇനിയും ഒരുപാട് കാണാം. ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, ഇപ്പോൾ തിരക്കായി തുടങ്ങി. ഇനി അങ്ങോട്ട് ആൾ കൂടും. നമ്മൾ രാവിലെയാണ് ഇവിടെയൊക്കെ നടന്നത്, അപ്പോൾ കുറവായിരുന്നു ആൾ. ദാ അങ്ങോട്ടൊക്കെ ഉണ്ട് ഷോപ്പുകൾ. ഞാൻ നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. നമുക്ക് ഇത്രയും നടന്നപ്പോൾ തന്നെ നമുക്ക് തളർന്നു പോയി. അതുകൊണ്ട് ഇനി അങ്ങോട്ടൊന്നും പോണില്ല. ദാ ഇവിടെ വാച്ചിൻ്റെ ഒരു ഇത് കാണുന്നു. ഇവിടെ വാച്ചുകൾ മാത്രമാണ്. ഇത് നല്ല വിലക്കുറവുള്ള വാച്ചുകളൊക്കെ തന്നെ. പിന്നെ ദാ ഇവിടെ ഡ്രസ്സുകൾ. പിന്നെ ഇനി അങ്ങോട്ട് നമ്മൾ ഒരുപാട് ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. കുറച്ചൊക്കെ അങ്ങോട്ട് നടക്കാമെന്ന് കരുതി.
ഇത് ബെൽറ്റുകൾ മാത്രമുള്ള ഒരു ഷോപ്പാണത്. ദാ ഇവിടെ ബെൽറ്റുകൾ, തൊപ്പി, അങ്ങനെ മാത്രം ഒരുപാട് ബെൽറ്റിന്റെ സെലക്ഷനുണ്ട് ഇവിടെ. അതാ ഇവിടെ ഗേൾസിന്റെ ഉണ്ട്, ജെൻസിന്റെ ഉണ്ട്, ഒരുപാട് കളക്ഷനുണ്ട്. പിന്നെ വാട്ടർ ബോട്ടിൽ, അത് പല കളറിലിരിക്കുന്നു. ക്വാളിറ്റിയൊന്നും അറിയില്ല, എന്നാലും നല്ല വിലക്കുറവാണെന്ന് പറഞ്ഞ് അത് മോളെടുത്ത് കാണിക്കുന്നു. പിന്നെ നമ്മളവിടെ നിന്ന്.